Hello all, നമ്മളിന്ന് AWSൽ ലോഡ് ബാലൻസർ എന്ന ഒരു AWS കമ്പോണൻ്റാണ് പരിചയപ്പെടാനായി പോകുന്നത്. സോ ലോഡ് ബാലൻസറായിട്ട് ആദ്യം തന്നെ EC2 AWS management കൺസോളിൽ login ചെയ്യുക. ഇവിടെ നമ്മൾ ഇൻസ്റ്റൻസിലാണ് ലോഡ് ബാലൻസർ അറ്റാച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഞാനിവിടെ രണ്ട് ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇൻസ്റ്റൻസിൽ ഒരു AMIയും ഞാൻ കൊടുത്തിട്ടുണ്ട്, ആമസോൺ മെഷീൻ ഇമേജ്. ഒരു API end പോയിന്റിന് വേണ്ടിയിട്ടുള്ള വെബ് സർവീസാണ് ആ AMI provide ചെയ്യുന്നത്. സോ നമുക്കത് ഇൻഡിവിജ്വലായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാം. സോ സെർവർ 1 ഓപ്പൺ ആക്കുന്നു, IPv4 address എടുക്കുന്നു, ആൻഡ് ന്യൂ ടാബ് എടുത്തതിന് ശേഷം ഞാൻ പോർട്ട് 8080-ലാണിത് റൺ ചെയ്യുന്നത്. സോ 8080യുടെ സെക്യൂരിറ്റി ഗ്രൂപ്പും ഇതിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഇൻകമിങ് ട്രാഫിക്കിൽ. അപ്പോൾ 8080 കൊടുത്തതിന് ശേഷം പാത്ത് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, നമ്മുടെ സെർവർ 1 വർക്കിംഗ് ആണ്. ഇതുപോലെ തന്നെ സെർവർ 2-ഉം ചെക്ക് ചെയ്യാവുന്നതാണ്. സോ സെർവർ 2 ഞാൻ നേരത്തെ ചെക്ക് ചെയ്തതാണ്, അപ്പോൾ ഇതുപോലെ തന്നെ വർക്കിംഗ് ആണ്. സോ നമുക്കിനി ലോഡ് ബാലൻസറിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് ടാർജറ്റ് ഗ്രൂപ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. സോ ക്രിയേറ്റ് ടാർജറ്റ് ഗ്രൂപ്പ് കൊടുക്കുന്നു, ആൻഡ് ടാർജറ്റ് ടൈപ്പ് ഇൻസ്റ്റൻസസ് ആണ്. സോ അതെടുക്കുന്നു, ആൻഡ് HTTP port 8080 ആണ് ഞാൻ കൊടുക്കുന്നത്. And health check control HTTP കൊടുക്കുന്നു, ചെക്ക് പാത്ത് ടൈപ്പ് ചെയ്യുന്നു. സോ ഇവിടെ ഞാൻ സ്റ്റവിയർ എന്നുള്ള ഒരു നെയിമാണ് കൊടുത്തത്. സോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ നേരത്തെ കണ്ട റിസൾട്ടിൽ നമ്പേഴ്സ് ചേഞ്ചായി വരുന്നത്. സോ അതിനുശേഷം അഡ്വാൻസ്ഡ് ഹെൽത്ത് ചെക്ക് സെറ്റിങ്സ് ഇവിടെ ചെയ്യാവുന്നതാണ്. സോ നമുക്കിതിന് ശേഷം സെറ്റ് ചെയ്തതിന് ശേഷം അത് ചെയ്യാം. സോ ടാർജറ്റ് ഗ്രൂപ്പ് നെയിം കൊടുക്കണം. സോ ഇതിനുശേഷം നമ്മളുടെ ഇൻസ്റ്റൻസസ് ഇതിലേക്ക് ആഡ് ചെയ്യണം. സോ സെർവർ 1 ആൻഡ് സെർവർ 2 ഞാൻ ആഡ് ചെയ്യുന്നു. ഇൻക്ലൂഡ് അസ് പെൻഡിങ് ബിലോ എന്ന് കൊടുക്കുന്നു, ആൻഡ് ക്രിയേറ്റ് ടാർജറ്റ് ഗ്രൂപ്പ് കൊടുക്കുന്നു.
സോ നമ്മൾ ടാർഗറ്റ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഇപ്പോൾ ഹെൽത്തിയും അൺഹെൽത്തിയും ചെക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ലോഡ് ബാലൻസറുമായിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം മാത്രമേ ഹെൽത്തിയും അൺഹെൽത്തിയും ഇവിടെ ചെക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. സോ നമുക്കിനിയും മോണിറ്ററിങ്ങിലേക്കൊന്ന് പോയിട്ട് സോ ഹെൽത്ത് ചെക്സിനാണ് എടുത്തത്. സോ ഹെൽത്ത് ചെക്സിലേക്ക് പോകാം. അതിനുശേഷം എഡിറ്റ് കൊടുക്കുക. സോ അഡ്വാൻസ്ഡ് ഹെൽത്ത് ചെക്ക് സെറ്റിങ്സിലേക്ക് പോയിട്ട് ഹെൽത്ത് ചെക്ക് പോർട്ട് 8080 ആണ് ഞാൻ കൊടുക്കുന്നത്. So healthy threshold 5 means 5 വട്ടം ഇത് നമ്മളുടെ EC2 ഇൻസ്റ്റൻസിൻ്റെ അല്ലെങ്കിൽ ആ സെർവറിൻ്റെ ലോഡ് ബാലൻസറിൽ അല്ലെങ്കിൽ ടാർജറ്റ് ഗ്രൂപ്പിലുള്ള സെർവറിനെ ചെക്ക് ചെയ്ത് 5 വട്ടം ഹെൽത്തി ആണെങ്കിൽ ആ ടാർജറ്റിനെ ഹെൽത്തി ആയിട്ട് കൺസിഡർ ചെയ്യും. ആൻഡ് അൺഹെൽത്തി ത്രഷോൾഡ് എന്ന് പറഞ്ഞാൽ സോ 2 വട്ടം അത് അൺഹെൽത്തി ആയിട്ട് മാർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സെർവർ അൺഹെൽത്തി ആയിട്ടായിരിക്കും റിപ്പോർട്ട് ചെയ്യുക. സോ ടൈം ഔട്ട്, അതായത് നമ്മളുടെ സെർവറിൻ്റെ റെസ്പോൺസ് ടൈം 5 സെക്കൻഡിനുള്ളിൽ റെസ്പോൺസ് ഒന്നും ഇല്ലെങ്കിൽ സെർവർ അൺഹെൽത്തി ആയിട്ട് റിപ്പോർട്ട് ചെയ്യും. ആൻഡ് ഇൻ്റർവെൽ, അതായത് ഹെൽത്ത് ചെക്ക് നടക്കുന്ന ഇൻ്റർവെൽ എത്രയാണെന്നുള്ളതാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ ഇവിടെ 10 കൊടുക്കുന്നു ആൻഡ് ചേഞ്ചസ് സേവ് ചെയ്യുന്നു. സോ ഇതിന് ശേഷം നമുക്ക് ലോഡ് ബാലൻസറിലേക്ക് പോകാം. സോ നമ്മൾ ക്രിയേറ്റ് ലോഡ് ബാലൻസർ കൊടുക്കുന്നു. സോ വെബ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ സെർവറിലേക്ക് ട്രാഫിക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സഹായിക്കുന്ന ലോഡ് ബാലൻസറാണ് ആപ്ലിക്കേഷൻ ലോഡ് ബാലൻസർ. സോ നമ്മളിവിടെ ആപ്ലിക്കേഷൻ ലോഡ് ബാലൻസറാണ് എടുക്കുന്നത്, ക്രിയേറ്റ് ചെയ്യുന്നത്. സോ അതിനുശേഷം ലോഡ് ബാലൻസറിൻ്റെ നെയിം കൊടുക്കുക. അതിനുശേഷം സ്കീം ഇൻ്റർനെറ്റ് ഫേസിംഗ് കൊടുക്കുക. ആൻഡ് മാപ്പിംഗ്സ് എല്ലാം മാർക്ക് ചെയ്യുക. ആൻഡ് സെക്യൂരിറ്റി ഗ്രൂപ്പ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സെക്യൂരിറ്റി ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ എടുക്കാവുന്നതാണ്. സോ HTTP 80 ആണ് ഇവിടെ ലിസണേഴ്സ് ആൻഡ് റൂട്ടിംഗ് എടുക്കുന്നത്. ആൻഡ് ഗ്രൂപ്പ് നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത ടാർജറ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യുന്നു ആൻഡ് ക്രിയേറ്റ് ലോഡ് ബാലൻസർ കൊടുക്കുന്നു. സോ ലോഡ് ബാലൻസർ ക്രിയേറ്റ് ആയിട്ടുണ്ട്. സോ സ്റ്റേറ്റ് പ്രൊവിഷനിങ്ങിലാണ്. സോ നമുക്ക് അപ്പോഴത്തേക്കും ലോഡ് ബാലൻസറിൻ്റെ സെക്യൂരിറ്റി ഗ്രൂപ്പ് ഒന്ന് ചെക്ക് ചെയ്യാം.
സോ സെക്യൂരിറ്റി ഗ്രൂപ്പിൽ ഇൻബൗണ്ട് റൂൾ HTTP ആണ് കൊടുക്കുന്നത്. സോഴ്സ് എനിവെയർ IPv4 കൊടുക്കുന്നു. ആൻഡ് MySQL or Aurora എന്നുള്ളതും IPv4 കൊടുക്കുന്നു. നമുക്ക് ഇതാണ് ബേസിക്കലി വേണ്ട HTTP type. So അത് സേവ് ചെയ്യാം, സേവ് റൂൾ കൊടുക്കാം. അതിനുശേഷം ലോഡ് ബാലൻസറിലേക്ക് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം പ്രൊവിഷൻ ആയിട്ടുണ്ടോ എന്നുള്ളത്. സോ പ്രൊവിഷൻ ആയിട്ടില്ല. നമുക്ക് ടാർജറ്റ് ഗ്രൂപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ലോഡ് ബാലൻസർ പ്രൊവിഷൻ ആയാലേ ടാർജറ്റ് ഗ്രൂപ്പും ആക്റ്റീവ് ആവുകയുള്ളൂ. സോ ഇവിടെ ഇപ്പോൾ ഹെൽത്ത് ചെക്ക് മോണിറ്ററിംഗ് ഒന്നും തന്നെ നടന്നിട്ടില്ല. സോ ലോഡ് ബാലൻസർ പ്രൊവിഷനിങ്ങിലേക്കാണ് പോകുന്നത്. പ്രൊവിഷനിങ് സ്റ്റേറ്റിലാണ്. ഓക്കെ, നമ്മൾ ലോഡ് ബാലൻസർ ആക്റ്റീവ് ആയിട്ടുണ്ട്. സോ ലോഡ് ബാലൻസറിലേക്കൊന്ന് കയറാം ആൻഡ് ഗ്രൂപ്പ് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മളുടെ സെർവർ രണ്ടും ഹെൽത്തിയാണ്. സോ സ്റ്റാറ്റസ് ഹെൽത്തി ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്കിനിയും ലോഡ് ബാലൻസർ ഒന്ന് ചെക്ക് ചെയ്യാം. ലോഡ് ബാലൻസറിലേക്ക് പോവുക, DNS name copy ചെയ്യുക ആൻഡ് പുതിയൊരു ടാബ് ഓപ്പൺ ആക്കുക, പേസ്റ്റ് ചെയ്യുക DNS name, path കൊടുക്കുക. ഓക്കെ, നമ്മൾ ലോഡ് ബാലൻസർ വർക്ക് ചെയ്യുന്നുണ്ട്. സോ നമുക്കിനിയും ലോഡ് ബാലൻസർ നമ്മുടെ EC2 സെർവറിലേക്ക് പോയിട്ട് ഒരു സെർവർ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കാം. ഇൻസ്റ്റൻസസ് റണ്ണിങ്ങിലേക്ക് പോവുക ആൻഡ് സെർവർ 1 നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാം.
സോ ടാർഗറ്റ് ഗ്രൂപ്പിലേക്ക് പോവുക. സോ 20 സെക്കൻഡ്സെങ്കിലും മിനിമം എടുക്കും നമ്മളുടെ സെർവർ അൺഹെൽത്തി ആണോ ഹെൽത്തി ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ, മാർക്ക് ചെയ്യാനായിട്ട്. സോ ഇപ്പോൾ ഹെൽത്തി 2 എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ ഹെൽത്ത് ചെക്കപ്പ് മോണിറ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മളുടെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഇപ്പോൾ ഒരു സെർവറേ ഉള്ളൂ. സോ നമ്മളുടെ ലോഡ് ബാലൻസർ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം സെർവർ 1 ഹെൽത്ത് സ്റ്റാറ്റസ് അൺയൂസ്ഡ് ആണ്. സോ കുറച്ച് സമയങ്ങൾക്ക് ശേഷം, അതായത് 2 കോൺസിക്യൂട്ടീവ് മോണിറ്ററിങ്ങിന് ശേഷം അത് അൺഹെൽത്തി ആയിട്ട് മാർക്ക് ചെയ്യുന്നതാണ്. സോ നമുക്കിപ്പോൾ ലോഡ് ബാലൻസർ വർക്കിംഗ് ആണോ എന്നുള്ളതൊന്നുകൂടെ കൺഫേം ചെയ്യാം. സോ DNS name okay, നമ്മൾ നേരത്തെ എടുത്ത ലോഡ് ബാലൻസറിൻ്റെ ടാബ് ഒന്ന് റിഫ്രഷ് ചെയ്യുക. സോ ഇപ്പോഴും നമ്മളുടെ ലോഡ് ബാലൻസർ വർക്കിംഗ് ആണ്. അതായത് ഇപ്പോൾ നമ്മളുടെ സെർവർ 2-ൽ നിന്നാണ് ലോഡ് ബാലൻസർ വർക്ക് ചെയ്യുന്നത്. സോ നമുക്കിനി ഇൻസ്റ്റൻസസിലേക്ക് പോയിട്ട് സെർവർ 2 കൂടി ഒന്ന് ഇൻസ്റ്റൻസ് സ്റ്റേറ്റ് സ്റ്റോപ്പ് ചെയ്യാം. സോ സ്റ്റോപ്പിങ്ങിലേക്ക് പോയിട്ടുണ്ട്. സോ ടാർഗറ്റ് ഗ്രൂപ്പിലേക്ക് പോയിട്ട് ഒന്ന് റിഫ്രഷ് ചെയ്യാം. സോ കുറച്ച് ടൈം എടുക്കും സ്റ്റാറ്റസ് റിപ്പോർട്ട് ആകാനായിട്ട്. ഓക്കെ, നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ളത് 0 ആയിട്ടുണ്ട്. അതായത് 2 സെർവറും ഇപ്പോൾ അൺയൂസ്ഡ് ആണ്. സോ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അത് അൺഹെൽത്തി ആയിട്ട് തന്നെ മാർക്ക് ചെയ്യുന്നതായിരിക്കും, അതായത് ഹെൽത്ത് ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷം. സോ അതിൻ്റെ കണ്ടീഷനാണ് നമ്മൾ നേരത്തെ അഡ്വാൻസ്ഡ് ഹെൽത്ത് സെറ്റിങ്സിൽ നൽകിയിട്ടുള്ളത്. സോ ലോഡ് ബാലൻസർ ഓപ്പൺ ആക്കിയിട്ട്, സോ ലോഡ് ബാലൻസർ ഇപ്പോൾ വർക്കിംഗ് അല്ല. അതായത് 2 സെർവറും ഇപ്പോൾ സ്റ്റോപ്പിംഗ് സ്റ്റേറ്റിലാണ് അല്ലെങ്കിൽ അൺയൂസ്ഡ് സ്റ്റേറ്റിലാണ്. സോ ഇത്രയുമാണ് ലോഡ് ബാലൻസറിൻ്റെ basic working. And thank you.